ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. നമ്മുടെ റെയിൽവേയിലേക്ക് ഒരുപാടധികം നോട്ടിഫിക്കേഷനാണ് ഇനി മുന്നോട്ടേക്ക് വരാനിരിക്കുന്നത്. ഇതിനകം തന്നെ പതിനായിരക്കണക്കിന് ഒഴിവുകളാണ് റെയിൽവേയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് വരാൻ ലക്ഷക്കണക്കിന് ഒഴിവുകളുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിൽ പരം ഒഴിവുകൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് റെയിൽവേയിലേക്ക്. ഇതിനകം ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഉടനെ ഈ മാസവും അടുത്ത മാസവുമായിട്ട് നമുക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻ, ഈ വർഷ അവസാനത്തോടു കൂടി നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് നോട്ടിഫിക്കേഷനാണ് റെയിൽവേയിൽ നിന്ന് വരാനായിട്ടുള്ളത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റ് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ ഇതാണ് റെയിൽവേയുടെ കലണ്ടർ എന്ന് പറയുന്നത്. Government of India, Ministry of the Railway, Railway Recruitment Board, അതായത് ആർ ആർ ബിൻ്റെ ആനുവൽ കലണ്ടറാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുൻപ് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ അങ്ങോട്ട് നമ്മുടെ റെയിൽവേ എല്ലാ വർഷവും വിജ്ഞാപനങ്ങൾ വിളിക്കുക, അതായത് റിക്രൂട്ട്മെൻറ്റ് വിളിക്കുകയും ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും എന്നുള്ള അപ്ഡേറ്റൊക്കെ നമുക്ക് മുൻപേ കിട്ടിയതാണ്. അപ്പോൾ ഒരുപാടധികം നോട്ടിഫിക്കേഷൻ ഇതിനകം നമ്മുടെ റെയിൽവേ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും A L P assistant loco pilot, അതിൻ്റെ വേക്കൻസിയൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം പതിനെട്ടായിരത്തിൽ കൂടുതൽ വേക്കൻസി വന്നിട്ടുണ്ട്. ആദ്യം ആറായിരത്തി അതിൻ്റെ അടുത്തായിരുന്നു ഉള്ളത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവസാനമായിട്ട് പതിനെട്ടായിരമാണ് വേക്കൻസി അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ടെക്നീഷ്യൻ പോസ്റ്റ്, ഇതിൻ്റെയൊക്കെ റിക്രൂട്ട്മെൻറ്റ് വന്ന് കഴിഞ്ഞതാണ്, അതായത് അപേക്ഷയൊക്കെ കഴിഞ്ഞതാണ്. ഇതൊക്കെ കൃത്യസമയത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് വരാനുള്ളത് ഇവിടെ ജൂനിയർ എഞ്ചിനീയർ, അത് വന്നത് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തു. പിന്നെ പാരാമെഡിക്കൽ കാറ്റഗറീസ്, പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ നോട്ടിഫിക്കേഷൻ അത് ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപേക്ഷ പതിനേഴാം തീയതി തുടങ്ങുകയും ചെയ്യും. ഇനി നമ്മൾ കാത്തിരിക്കുന്ന പോസ്റ്റുകളാണ് നോൺ ടെക്നിക്കൽ പോപ്പുലർ ഗ്രാ കാറ്റഗറീസ് ആയിട്ടുള്ള graduate level four, level five, level six salary ലഭിക്കുന്ന പോസ്റ്റുകൾ, അതായത് ഡിഗ്രി, മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ് ആയിട്ടുള്ള under graduate minimum plus two ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ level two and three pay scale ലഭിക്കുന്ന പോസ്റ്റുകൾ വരാനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇത് വിളിക്കാൻ പോകുന്നത് ഈ മാസം തന്നെയാണ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ളതാണ് ഈ കോളങ്ങളിൽ കാണിക്കുന്നത്. അതിൽ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെയുള്ള ഈ രണ്ടെണ്ണത്തിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. ജൂനിയർ എഞ്ചിനീയറും അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെ നോട്ടിഫിക്കേഷനും റിലീസ് ചെയ്തു. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ലെന്നേ ഉള്ളൂ, നോട്ടിഫിക്കേഷൻ വന്നു, പതിനേഴാം തീയതി തുടങ്ങും. അപ്പോൾ ഇനി നമുക്ക് പ്രതീക്ഷിക്കേണ്ടത് ഈ ഒരു ഡിഗ്രി ഉള്ളതും പ്ലസ് ടു ഉള്ളതുമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ഈ ഒരു ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയെങ്കിലും നമുക്ക് ഈ രണ്ട് നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഡിഗ്രി വേണം. ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് മിനിമം ഒരു പ്ലസ് ടു മതിയാകും. പിന്നെ അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിട്ട് നമ്മുടെ ലെവൽ വണ്ണ്, അതായത് ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ മിനിമം പത്താം ക്ലാസ് ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ലെവൽ വൺ പേ സ്കെയിലുള്ള നമ്മുടെ ഗ്രൂപ്പ് ഡി ഒരുപാട് പേര് കാത്തിരിക്കുന്ന നിരവധി വേക്കൻസി അവിടെ ഉണ്ടാകും. വേക്കൻസി ഒരുപാട് വേക്കൻസികൾ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും ഉടനെ തന്നെ വരാനായിട്ടുണ്ട്, ഒക്ടോബർ ഡിസംബറിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇനി ഉടനെ വരാനുള്ളത്.
ഡിഗ്രി, അതുപോലെ പ്ലസ് ടു, പത്താം ക്ലാസ് എല്ലാ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയ ഒട്ടനേകം വേക്കൻസികളുമായിട്ട് നമ്മുടെ റെയിൽവേയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ നിങ്ങൾക്ക് തരാൻ പറ്റിയ ഏറ്റവും സന്തോഷം പകരുന്ന വാർത്ത ഇത് തന്നെയാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.